ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളത് കുട്ടികളുടെ പേരിലെ അക്കൗണ്ട് തുടങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കുട്ടികളുടെ പേരിലെ അക്കൗണ്ട് തുടങ്ങാൻ എന്തെല്ലാം ഡോക്യുമെന്റ്സ് വേണ്ടി വരും തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ കുട്ടികളുടെ പേരിലെ അക്കൗണ്ട് രണ്ട് കാര്യങ്ങൾക്കാണ് പ്രധാനമായും ആളുകൾ തുടങ്ങുന്നത്. ഒന്ന് സേവിങ്സ് ആവശ്യങ്ങൾക്കും രണ്ടാമതായിട്ട് സ്കോളർഷിപ്പായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കുമാണ്. നമുക്കറിയാം, ഇന്ന് ഗവൺമെൻറ് സ്കൂളുകളിലും അല്ലാതെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ സ്കോളർഷിപ്പ് കുട്ടികൾക്ക് അവൈലബിൾ ആണ്. സോ ഇത് കിട്ടണമെങ്കിൽ കുട്ടികളുടെ പേരിൽ തന്നെ അക്കൗണ്ട് വേണമെന്ന നിബന്ധനയുണ്ട്. സോ ഈ ആവശ്യങ്ങൾക്കാണ് പ്രധാനമായിട്ടും ആളുകൾ കുട്ടികളുടെ പേരിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. ഇനി എങ്ങനെയൊക്കെ നമുക്ക് കുട്ടികളുടെ പേരിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം എന്ന കാര്യം നോക്കാം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം കുട്ടികളുടെ വയസ്സാണ്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൊസീജിയറിലും അതിൻ്റെ വേണ്ട ഡോക്യുമെൻസിലും വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, സോ നമുക്ക് 10 വയസ്സിന് താഴെയുള്ള കുട്ടിക്കാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ആ അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ട് ആയിട്ടാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതായത് ആ അക്കൗണ്ട് കുട്ടിയുടെ കൂടെ കുട്ടിയുടെ അച്ഛനോ അമ്മയും കൂടെ നിന്നിട്ട് വേണം ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ. ഓക്കെ, സോ ജോയിൻ്റ് അക്കൗണ്ട് ആയിട്ടായിരിക്കും ആ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്. ഇനി കുട്ടിക്ക് 10 വയസ്സിൻ്റെ മുകളിലാണ് പ്രായമെങ്കിൽ ആ അക്കൗണ്ട് കുട്ടിക്ക് സിംഗിളായിട്ട് തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ആ കുട്ടിക്ക് മാത്രമായിട്ടുള്ള അക്കൗണ്ടായിട്ട് കുട്ടിക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. പക്ഷേ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇനി നിങ്ങൾക്കത് ജോയിൻ്റ് അക്കൗണ്ടായിട്ട് വേണമെന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ്റ് അക്കൗണ്ട് ആയിട്ടും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. സോ ഈ ഒരു കേസിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം പറഞ്ഞു 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ടായിട്ട് മാത്രമേ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ കുട്ടിക്ക് 10 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള കുട്ടിയാണെങ്കിൽ സിംഗിൾ അക്കൗണ്ടായിട്ടോ ജോയിൻ്റ് അക്കൗണ്ടായിട്ടോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി നമ്മൾ നോക്കുന്നത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നുള്ള കാര്യമാണ്. 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിക്ക് നമ്മൾ പറഞ്ഞു ജോയിൻ്റ് അക്കൗണ്ടായിട്ടാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത് എന്നുള്ളത്. സോ ഈ അക്കൗണ്ടിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വേണ്ടത് ആപ്ലിക്കേഷൻ ഫോമാണ്. ഇത് ബാങ്കിൽ നിന്നാണ് കിട്ടുക. ഈ ആപ്ലിക്കേഷൻ ഫോം കിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടിയുടെ പേരിലും അതേപോലെ നമ്മളിത് ജോയിൻ്റ് അക്കൗണ്ടാണ്, അതുകൊണ്ട് തന്നെ പേരൻറ്റിൻ്റെ ഡീറ്റെയിൽസും ഫില്ല് ചെയ്യാനുള്ള ഫോംസ് അതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അത് ബാങ്കിൽ നിന്ന് തരുമ്പോൾ അധികം ഉണ്ടാവുന്നതാണ്, ജസ്റ്റ് എന്നാലും ചെക്ക് ചെയ്തേക്കുക. രണ്ടാമത്തെ കാര്യം ആധാർ കാർഡിൻ്റെ കോപ്പിയാണ്. അത് കുട്ടിയുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും വേണം, പേരൻറ്റിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പിയും വേണം. പേരൻ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടിയുടെ കൂടെ അച്ഛനോ അമ്മയോ ആരാണോ കൂടെ നിന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് അവരുടെ ആധാർ കോപ്പിയും കൂടെ വേണ്ടതാണ്. നാലാമതായിട്ട് വേണ്ടത് ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അത് വേണ്ടത് കുട്ടിയുടെ ആണ്, പേരൻസിൻ്റെ വേണ്ട. കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആവശ്യമാണ്. അതേപോലെ അഞ്ചാമതായിട്ട് വേണ്ടത് ഫോട്ടോ ആണ്. ഇവിടെ 3 ഫോട്ടോ വേണം. കുട്ടിയുടെയും പേരൻറ്റിൻ്റെയും മുമ്മൂന്ന് ഫോട്ടോസ് വേണ്ടതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ആപ്ലിക്കേഷൻ ഫോമിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കോപ്പികളൊക്കെ സെൽഫ് സർട്ടിഫൈഡ് കോപ്പീസ് ആയിരിക്കണം. നിങ്ങൾ പേരെഴുതി ഒപ്പിടേണ്ടതാണ് ഈ കോപ്പികളിലൊക്കെ. ഇത് കുട്ടിക്ക് 10 വയസ്സ് തികയാത്തത് കൊണ്ട് കുട്ടിക്ക് സൈൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഫോംസിലും സൈൻ ചെയ്യേണ്ടത് കുട്ടിയുടെ പാരൻ്റാണ്. ഓക്കെ, സോ ഇങ്ങനെയാണ് നിങ്ങളുടെ ജോയിൻ്റ് അക്കൗണ്ട് 10 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ വേണ്ട ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇനി നമുക്ക് കുട്ടിക്ക് 10 വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടിയാണെങ്കിൽ അത് സിംഗിൾ അക്കൗണ്ട് ആയിട്ടാണ് ഓപ്പൺ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു. ഇതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഏറെക്കുറെ നേരത്തെ പറഞ്ഞ കേസായിട്ട് ബന്ധമുണ്ട്, അതേപോലുള്ള ഫോംസൊക്കെ തന്നെയാണ് വേണ്ടത്. ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ ഫോമാണ്. രണ്ടാമതായിട്ട് ആധാർ കാർഡ് കോപ്പിയാണ്. കുട്ടിയുടെ ആധാർ കാർഡ് കോപ്പിയും പാരൻറ്റിൻ്റെ ആധാർ കാർഡ് കോപ്പിയും വേണം. ഇവിടെ വേണമെന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? സിംഗിൾ അക്കൗണ്ട് ആണെങ്കിൽ പോലും ഇപ്പോൾ ഫോം 60 ഒക്കെ പോലുള്ള ചില ഫോംസ് ഉണ്ടാകും. ആ ഫോംസിൽ ഒപ്പിടണമെങ്കിൽ 18 വയസ്സിന് മുകളിലുള്ള ആൾക്കേ ഒപ്പിടാൻ പറ്റത്തുള്ളൂ. സോ അത് കുട്ടിക്ക് വേണ്ടിയിട്ട് കുട്ടിയുടെ പാരൻറ്റ് സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ടാകും. ഓക്കെ, അതേപോലെ മൊബൈൽ banking ഒക്കെ കുട്ടിക്ക് വേണമെങ്കിൽ അതിൽ പാരൻറ്റിൻ്റെ കൂടെ ഒപ്പ് വേണ്ടതാണ്. സോ അതുകൊണ്ടാണ് പറയുന്നത് ആധാർ കാർഡിൻ്റെ കോപ്പി പാരൻറ്റിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പിയും കൂടെ വേണ്ടി വരും. നാലാമതായിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അത് കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്. അഞ്ചാമതായിട്ട് ഫോട്ടോസാണ്. ഇവിടെ പാരൻറ്റിൻ്റെ ഫോട്ടോ വേണ്ട, കുട്ടിയുടെ ഫോട്ടോ മാത്രം മതി. 3 ഫോട്ടോ ആണ് വേണ്ടത്, കുട്ടിയുടെ 3 ഫോട്ടോസ്. സോ ഇങ്ങനെയാണ് സിംഗിൾ അക്കൗണ്ട് ആണെങ്കിൽ ഓപ്പൺ ചെയ്യേണ്ടത്. ഈ സിംഗിൾ അക്കൗണ്ടിൽ കാശ് ഇടാനും എടുക്കാനൊക്കെ കുട്ടിക്ക് പറ്റും. കുട്ടിയുടെ ഒപ്പിട്ടിട്ട് കുട്ടിക്ക് എടുക്കാൻ പറ്റുന്നതാണ്. നേരത്തെ പറഞ്ഞ ജോയിൻ്റ് അക്കൗണ്ടിൽ പക്ഷേ പാരൻറ്റിന് മാത്രമേ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഇനി നമ്മൾ നോക്കേണ്ടത് കുറച്ച് കാര്യങ്ങളാണ്. ഈ അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കുമോ, ഈ അക്കൗണ്ട് ATM വേണ്ട അക്കൗണ്ട് ആയിരിക്കുമോ, ചെക്ക് ബുക്ക് ഉള്ള അക്കൗണ്ട് ആയിരിക്കുമോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഈ അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കും, 99% ആയിരിക്കും. അങ്ങനെ പറയാനുള്ള കാരണം ചില ബാങ്കുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, അതായത് നിങ്ങൾക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് വേണ്ട, നിങ്ങൾക്ക് സാധാരണ അക്കൗണ്ട് മതി എന്നാണെങ്കിൽ ആ രീതിയിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. പൊതുവേ ഇത് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കും. സോ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അവരോടൊന്ന് ചോദിച്ചേക്കുക, സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കില്ലേ എന്നുള്ള കാര്യം. സീറോ ബാലൻസ് അക്കൗണ്ട് നിങ്ങൾക്ക് മതി എന്നാണെങ്കിൽ നിങ്ങൾക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിട്ട് തന്നെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം ചെക്ക് ബുക്ക് ഫെസിലിറ്റിയാണ്. അതേപോലെ ATM കാർഡും. ചെക്ക് ബുക്കും ATM കാർഡും ഈ കുട്ടികളുടെ അക്കൗണ്ടിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ചില ടൈപ്പ് അക്കൗണ്ടുകളിൽ ഈ ഫെസിലിറ്റി ഉണ്ടാവും. സോ നിങ്ങൾക്കിത് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്കത് ആവശ്യപ്പെടാവുന്നതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്തരം അക്കൗണ്ടാണ് വേണ്ടതെന്ന്. ഇപ്പോൾ SBIയിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ SBIയിൽ ചെക്ക് ബുക്കും ATM കുട്ടികളുടെ അക്കൗണ്ടിൽ വേണമെങ്കിൽ അതിന് പെഹ്ലി ഉഡാൻ എന്ന പേരിലുള്ള അക്കൗണ്ടുകളൊക്കെ ഉണ്ട്. സോ അത് പ്രകാരം ATM എല്ലാം കിട്ടുന്നതാണ്. പക്ഷേ ATMൽ 3000 രൂപയെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. ഓക്കെ, ഇനി നാലാമതായിട്ട് എത്ര രൂപ മാക്സിമം ഈ കുട്ടികളുടെ അക്കൗണ്ടിൽ നമുക്ക് ഇട്ട് വെക്കാം എന്നുള്ള കാര്യമാണ്. 2 lakhs വരെ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ പല ടൈപ്പ് അക്കൗണ്ടുകളുണ്ട്. അതിൽ SBIയുടെ ഈ പറഞ്ഞ പെഹ്ലി ഉഡാൻ അക്കൗണ്ടൊക്കെ ആണെങ്കിൽ 2 ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. മറ്റൊരു കാര്യം മൊബൈൽ banking ആയിട്ട് ബന്ധപ്പെട്ടതാണ്. മൊബൈൽ banking കുട്ടികളുടെ അക്കൗണ്ടിൽ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ 2000 രൂപ മാത്രമേ മാക്സിമം എമൗണ്ട് ആയിട്ട് അയക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ നമ്മൾ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.